പട്ടിയെ വിഴുങ്ങാൻ വന്ന ഭീമൻ പെരുമ്പാമ്പിനെ പിടിച്ചു. പാലോട് ആറ്റുകടവിൽ അഭിനവിന്റെ വീട്ടിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. മഴയെ തുടർന്ന് പാലോടിന് സമീപം ഒഴുകുന്ന വാമനപുരം നദിക്കരയിൽ താമസിക്കുന്നവരുടെ വീട്ടിലാണ് രാത്രിയിൽ അപ്രതീക്ഷിത സംഭവമുണ്ടായത്. പട്ടിയുടെ നിർത്താതെയുള്ള കുരയിൽ കേട്ട് വീട്ടമ്മ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഭീമൻ പെരുമ്പാമ്പിനെ കണ്ടത്.
Excuse me. കിട്ടിയോ? എടുത്തോ, തല എടുത്തോ. തല കാണണം, എന്നാലേ ആണെന്നോ പെണ്ണെന്നോ അറിയാൻ പറ്റുള്ളൂ.
ഭയന്നു വിറച്ച വീട്ടമ്മ ഉടൻ മകനെ വിവരമറിയിച്ചു. തുടർന്ന് മകൻ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതോടുകൂടി ഭീമൻ പെരുമ്പാമ്പ് കുടുങ്ങുന്ന അവസ്ഥയിലായി.
നമ്മൾ അടുത്ത് കിട്ടിയാണ്, നമ്മളെ സ്റ്റോറിയാണ് ഇതൊക്കെ. ഇത് പെണ്ണ് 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 പെണ്ണ്. ഇത് ബാബ സുരേഷ്, ബാബ സുരേഷ് പാമ്പ് എല്ലാം ഞാൻ കാണും.
തലയിലോട്ട് വിട്ടോടിക്കണ്ട കേട്ടോ.
ഒന്ന് വിഴുങ്ങില്ല കേട്ടോ. ഞാൻ ഇവിടെ അനീഷ് തന്നെയാണ് വീഡിയോ എടുക്കണ വഴി. എന്റെ ഫോണിലെടുത്താ
അണ്ണാ ഒരു കയറിന്റെ പീസും കൂടെ കഴിച്ചേ.
കയറാ ഇത്.
എന്നാ കയറ്. മനേഷേ എന്നാ.
ഇപ്പൊ ഞങ്ങളെ കണ്ടായാലും
ബാഗൊന്നല്ലേ എടുത്തോളൂ. ബാഗൊന്ന്.
എന്റെ പിറകെ പോയി ഞാൻ നാളെ കൊണ്ടുവരാം. ഞാൻ ഫുള്ളി വീഡിയോ എടുത്തു. തരടാ.
ഫോറസ്റ്റ് അധികൃതരെത്തി ശാസ്ത്രീയമായി തന്നെ ഭീമനെ അങ്ങ് കീഴടക്കി. ഷോകൾ ഏതുമില്ലാതെ കൃത്യമായി കവചമൊരുക്കി പാമ്പിനെ അതിനകത്തേക്ക് കടത്തുകയായിരുന്നു. പിന്നീട് കെട്ടി ഒപ്പം കൊണ്ടുപോവുകയും ചെയ്തു. ഒരു മണിക്കൂറോളം നാടിനെ മുൾമുനയിൽ നിർത്തിയതിനു ശേഷമാണ് ഭീമൻ പെരുമ്പാമ്പിനെ രാത്രിയിൽ ഫോറസ്റ്റ് അധികൃതരെത്തി പിടികൂടിയത്. പെരുമ്പാമ്പിനെ പിന്നീട് വനത്തിനുള്ളിൽ ഉപേക്ഷിക്കുമെന്നും ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു.
പോവാം, വാ.